നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് മൂപ്പെത്താത്ത വെള്ളക്കാന്താരി തോരനാണ്. അപ്പോൾ ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വെള്ളക്കാന്താരി തോരൻ തയ്യാറാക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, ഒരല്പം കറിവേപ്പില, 2 വറ്റൽമുളക്, 1/2 കപ്പ് സവാള പൊടിയായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് അധികം മൂക്കാത്ത 3/4 കപ്പ് വെള്ളക്കാന്താരി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് വെള്ളം ചേർക്കാതെ അടച്ചു വെച്ച് ചെറു തീയിൽ ഒരു 3 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. മുളക് വേവാനായിട്ട് വച്ചിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് ഒരല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നമ്മൾ മൂടി വെച്ച് 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ അടിപൊളി വെള്ളക്കാന്താരി തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഇത് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. ഇപ്പോൾ വെള്ളക്കാന്താരിയുടെ സീസണാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.